ാഹു ജനങ്ങളിൽ ഉയർത്തിയിട്ടുണ്ട് മഹാനായ സൈദബരിൽ മുസൈബർ അതി അല്ലാഹു തകരാറുകൂ അവിടുന്ന് ചെറുപ്പക്കാരനോട് പറഞ്ഞു കൊടുത്ത മറുപടി എന്തെന്നറിയുമോ എന്ന് നീ പ്രയാസപ്പെടണ്ട എത്രയോ പേര് ജനങ്ങളിൽ നിന്ന് അവർക്ക് വലിയ സ്ഥാനം കൊടുത്തിട്ടുണ്ടായിരുന്നു പറഞ്ഞു കൊടുക്കുകയാണ് ഗ്ലാമർ ഇല്ലാത്ത നാല് പേര് ഗ്ലാമറില്ലാത്തവരായ നാല് പേര് പേര് നാല് സൗന്ദര്യമില്ലാത്ത നാല് പേര് മുടി ചുരുണ്ടുപോയ നാല് പേര് പ്രവാചകനുണ്ടല്ലോ അവനെ നോക്കി കേട്ടാണ് പറഞ്ഞത് സ്വയബാ മിന്നയിലിൽ

ായ സ്വർഗത്തിന്റെ അവകാശികളായ നാല് വിഭാഗമാരാ വിഭാഗമാരാധുവിന്റെ പ്രവാചകൻ അവിടെ നിന്ന് ഒന്നാമതായി പറഞ്ഞു കൊടുക്കുകയാണു സ്വഹാബാ അതിന്റെ ഒന്നാമത്തെ മനുഷ്യനാരെന്നറിയുമോ മഹാനായ സൈതുന പി

പ്രവാചകൻ കൊടുത്ത മുറ്റത്ത് യത്തിന്റെ മുകളിൽ കയറി ബാങ്ക് വിളിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവാചകന്റെ മുന്നിൽ നൂറുകണക്കിന് സ്വയബികൾ നിൽക്കുന്നുണ്ട് മഹാനായ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് ി പറയാൻ കഴിയുന്ന ഒരുപാട് സ്വഹാബികള് പ്രവാചകൻ എന്നോട് പറയും എന്നോട് പറയും എല്ലാവരും പ്രവാചകന്റെ ചുണ്ടിലേക്ക് നോക്കി നിൽക്കുകയാ എല്ലാവരും പ്രവാചകന്റെ ചുണ്ടിലേക്ക് മുക്തിന് ആരുടെ പേരാണ് പറയുന്നതെന്ന് കേൾക്കാ എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുമ്പോളിക്കുന്നു പരിശുദ്ധമായ മുകളിൽ കേറിയിട്ട് അള്ളാക്ക് ആദ്യമായിട്ട് പാങ്ക് വിളിക്കാറുള്ള അവസരം കൊടുത്തത് ഈ കറുത്തവനായ ായ ഈ മുടിയെല്ലാം ചുരുണ്ടുപോയ ഈ ബിലാലിനായിരുന്നു എന്ന് ചരിത്രം പറഞ്ഞു തരുമ്പോൾ എന്റെ പ്രിയമുള്ളവരെ ആ നാല് പേരിലും നാമത്തെ മനുഷ്യനാരാ മഹാനായ സൈദുനാ ബിലാൽ എന്റെ മനസ്സിന്റെ ഉള്ളിൽ ഒരു പ്രയാസമുണ്ട് ആ ചെറുപ്പക്കാരനോട് ചോദിക്കുകയാണ് ഈ സദസ്സിലിരിക്കുന്ന പല പെൺകുട്ടികൾക്കും പല ചെറുപ്പക്കാർക്കും ഇങ്ങനെ ഒരു പരാതിയുണ്ട് എന്റെ പ്രിയമുള്ള ചെറുപ്പക്കാരാ പ്രിയപ്പെട്ട സഹോദരിമാര് നമ്മളിൽ പലർക്കും അങ്ങനെ മനസ്സിന്റെ ഉള്ളിൽ നമുക്കും അങ്ങനെ ചിലർക്കൊക്കെ ഒരു പ്രയാസം മനസ്സിൽ ഇങ്ങനെ തോന്നാറുണ്ട് ആ ചെറുപ്പക്കാരന് തോന്നിയതുപോലെ ആ ചെറുപ്പക്കാരൻ എല്ലാ സമ്പത്ത് കൊടുത്തിരുന്നു നല്ല ആരോഗ്യം കൊടുത്തിരുന്നു നല്ല ഒരു യുവാവായിരുന്നു എന്നിട്ടും ആ ചെറുപ്പക്കാരന്റെ മനസ്സിലെ പ്രയാസം എന്താണെന്ന് സ്വഹാബിപര്യനായ സൈദ്ബർഗ് ചോദിക്കുമ്പോ അവിടെ തലതാറ്റി പിടിച്ചിട്ട് പറയുന്ന തങ്ങളെ

പോയി നിൽക്കുമ്പോ നമ്മളിൽ പലർക്കും അങ്ങനെ തോന്നാറുണ്ടല്ലോ പഠിച്ചവനെ എനിക്ക് ഗ്ലാമർ ഇല്ലല്ലോ എനിക്ക് സൗന്ദര്യമില്ലല്ലോ ഞാൻ വെളുത്തവനല്ലോ ചിന്തിക്കാറുണ്ട് എല്ലാവരും വെളുത്ത നിറവുള്ള പെണ്ണിനെയാണ് മുടങ്ങി പോകുന്ന രംഗങ്ങളുണ്ടല്ലോ എങ്കിലെ നിറം നോക്കി എട്ട് വിഭാഗം കഴിക്കുന്ന ചെറുപ്പക്കാരുണ്ട് എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരോട് എങ്കിലെ പറയുകയാകുവിന്റെ പ്രവാചകൻ എവിടെ അറിയുമോ റസോല് പറഞ്ഞത് ഗ്ലാമർ നോക്കണ്ട എന്നല്ല സൗന്ദര്യം നോക്കണേ പ്രിയപ്പെട്ട ചെറുപ്പക്കാരോട് എല്ലാവരും വെളുത്ത നിറമുള്ള പെണ്ണിനെ മാത്രമേ വിവാഹം കഴിക്കൂ എന്ന് ചെറുപ്പക്കാരെ എല്ലാരും കണ്ണാടിയുടെ മുന്നിൽ നോക്കും ആണുങ്ങളും പെണ്ണുങ്ങളും പെണ്ണുങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ ടെൻഷൻ കണ്ണാടിയുടെ മുന്നിൽ പോയി നിക്കുമ്പോ പഠിച്ചോനെ നിക്ക് നിറം കറുപ്പാണല്ലോ ബ്ലാക്ക് ആണല്ലോ പലരും വന്ന് പെണ്ണ് നോക്കും എങ്ങനെയുണ്ട് പെണ്ണൊക്കെ കൊള്ളാം പക്ഷെ നിറവ് ഇത്തിരി കുറവാ ഏറ്റവും കൂടുതൽ വിവാഹം മുടങ്ങി പോകുന്നത് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഗ്ലാമർ ഇല്ലാത്തതിന്റെ പേരിൽ ആണുങ്ങൾക്ക് ആണുങ്ങൾ പെണ്ണുങ്ങൾക്ക് ഗ്ലാമർ നോക്കി ഇപ്പൊ പെണ്ണുങ്ങൾ നേരെ തിരിച്ചു നോക്കാൻ തുടങ്ങിയിട്ടുണ്ട് ആണുങ്ങൾക്ക് ഗ്ലാമർ ഉണ്ടെങ്കിൽ എങ്കിലെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരോട് പറയുന്നു റസൂൽ അള്ളാഹുവിൻ്റെ റസൂല്ഹുങ്ങൾ പറഞ്ഞു നിങ്ങൾ ഗ്ലാമർ നോക്കിയിട്ട് കെട്ടല്ലേ എന്ന് നബി മുഹമ്മദ് മുസ്തഫ പറഞ്ഞു നോക്കി കെട്ടരുത് മോനെ ഗ്ലാമർ മാത്രം നല്ല മേക്കപ്പ് ഒക്കെ സുന്ദരിയായി ഒരുങ്ങി കെട്ടി വെളുത്തു തുടത്തിരിക്കണ പെണ്ണിനെ കെട്ടാറുണ്ട് പക്ഷെ നമുക്ക് അല്ല ആരാന്നറിയാവോ ദീൻ എന്തെന്നറിയോ നിസ്കാരം അറിയില്ല അങ്ങനെ ഉള്ളവെള്ള കെട്ടി കെട്ട് വലി വരിക്കണ ചെറുപ്പക്കാരുണ്ട് അള്ളാഹു കാത്തിരി ഇത് പറഞ്ഞതാരാ അലൈഹി മാ തങ്ങളാ പറഞ്ഞത് ദീൻ ഇല്ലാത്ത ഗ്ലാമർ ഉള്ള പെണ്ണിനെ കെട്ടണ്ട കാരണം എന്തേ സൗന്ദര്യം പെണ്ണിനെ നശിപ്പിച്ചു കളയുമെന്ന് നബി മുഹമ്മദ് അതുകൊണ്ടാണ് ഈ പള്ളിയിലെ കമ്മറ്റിക്കാരോടൊക്കെ ചോദിച്ചറിയാം പള്ളിയിലെ ഖത്തീബിനോട് ചോദിച്ചറിയാം എന്റെ പ്രിയപ്പെട്ടവരെ മസ്ലഹത്ത് വരുമ്പോ കടന്ന് എന്ത് കഷ്ടപ്പാടാന്നറിയും വല്ലാത്തലപതി എന്റെ പള്ളിയിലെ ജമാത്തിന്റെ പ്രസിഡന്റ് ഇന്നലെ എനിക്ക് വലിയ അത്ഭുതം തോന്നി അമ്പത്തഞ്ചു വയസ്സുള്ള ഒരു കാക്ക ഇന്നലെ തലാക്ക് മസ്ലഹത്തിന് വന്നത് അമ്പത്തഞ്ചോ അമ്പത്താറോ വയസ്സുള്ള ഒരു സഹോദരൻ എന്റെ കൈ പിടിച്ചിട്ട് പറയുന്ന ഉസ്താദ് ഒന്ന് നിന്നിട്ട് പോകാൻ ഞാൻ ചിന്തിച്ചു നോക്കി എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ പള്ളിയിലെ ഉസ്താദന്മാർ അതുകൊണ്ടാണ് ഈ കൗൺസിലിങ്ങിന് പോകുന്ന ഡോക്ടർമാരൊക്കെ പറയും മൂന്ന് കാര്യം പെണ്ണുങ്ങളോട് പറയാൻ പാടില്ല ഹദീസ് അല്ല ബുഹാരിയിലുണ്ടോ മുസ്ലിമിലുണ്ടോ എന്ന് ചോദിക്കരുത് ഇത് ഹദീസ് അല്ല കാരണം വ്യക്തമായി കേട്ടോ ഇത് ഡോക്ടർമാർ പറയും മൂന്ന് കാര്യങ്ങൾ പെണ്ണുങ്ങളോട് പറയാൻ പാടില്ല പാടില്ലെന്നാ മൂന്ന് കാര്യങ്ങൾ പെണ്ണിനോട് പറയാൻ പാടില്ല അതിൽപ്പെട്ട ഒരു കാര്യമാണ് ചില സമയങ്ങളിൽ ചെറുപ്പക്കാർ ഇങ്ങനെ ഇരുന്നിട്ടും പറയും ആമിന നിനക്ക് എന്തൊരു ഗ്ലാമർ ആമിന ഓ നിന്നെക്കാലും സുന്ദരിയായ ഒരു പെണ്ണി ലോകത്തുണ്ടോ ഈ പൊട്ടനായി എനിക്ക് നിന്നെ എങ്ങനെ കിട്ടി ചുമ്മാതെ ചുമ്മാത പറയുന്നത് ഈ ഭാര്യയോട് എങ്ങനെ പറയും ഇതങ്ങോട്ട് കേൾക്കുമ്പോൾ ഓൾ അറസിന്റെ മുന്നിലോട്ട് കേറും പ്രശ്നെ കണ്ണാടിയുടെ മുന്നിലിട്ട് നിന്നിട്ട് നോക്ക എനിക്ക് ഇത്രയും സൗന്ദര്യം ഉണ്ടോ അവസാനം എന്ത് സംഭവിക്കുന്ന ഒരു കല്യാണ വീട്ടിൽ പോയാൽ ഭർത്താവ് മുന്നിൽ നടക്കും ഭാര്യ പുറകെ നടക്കും ഒരുമിച്ച് നടക്കാറില്ല കാരണം ജോഡികളല്ല അതുകൊണ്ടാണ് ഈ എല്ലാവരും പറയുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയാം ഉണ്ടെങ്കിലും പറയാൻ പാടില്ലെന്നുള്ള ഞാനിപ്പോ പറഞ്ഞു വന്നത് ഗ്ലാമർ ഇല്ലാത്തതിന്റെ പേരിൽ വേദനിക്കുന്ന ഒരുപാട് ചെറുപ്പക്കാരുണ്ട് ഒരുപാട് പെങ്ങന്മാരുണ്ട് എങ്കിലെ പ്രിയപ്പെട്ടവര് എന്നാൽ ഏറ്റവും കൂടുതൽ നിങ്ങൾ ഏതെങ്കിലും ഡോക്ടറുമാരെ പരിചയമുണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കണം കറുത്ത പെണ്ണ് കറുപ്പിനല്ലേ ഇപ്പൊ ഏഴക അങ്ങനല്ലേ പറയാ ഇവിടെ അങ്ങനെ നിങ്ങളുടെ ഭാഷയിൽ എങ്ങനെ പറയും കറുപ്പിന് ഏഴകെന്നാ പറഞ്ഞ ഏറ്റവും നല്ല ഗ്ലാമർ കറുപ്പിനാ അള്ളാഹു നമുക്ക് ഈ മാന്തിമാറാകട്ടെ കാരണം എന്തെന്നറിയോ കറുത്ത കറുത്ത നിറമുള്ള പെണ്ണുമായിട്ടുള്ള ദാമ്പത്യ ജീവിതം വളരെ മനോഹരമായിരിക്കുമെന്നാണ് ഡോക്ടർമാർ പറയുന്നത് ഒരാൾക്കാര് പറയുന്നത് കറുത്ത നിറമുള്ള പെണ്ണുമായിട്ടുള്ളൊരു ജീവിതം കാരണം എന്തെന്നറിയുമോ അവൾ ചിന്തിക്കുന്നത് പഠിച്ചവന് എനിക്ക് സൗന്ദര്യമില്ലെങ്കിലും ഒരു നല്ല ഭർത്താവിനെ എനിക്ക് കിട്ടിയല്ലോ എന്റെ ഭർത്താവിനെ എനിക്ക് തൃപ്തിപ്പെടുത്തണം അദ്ദേഹത്തിന്റെ ആഗ്രഹം എന്താ മോഹങ്ങൾ എന്താ സ്വപ്നങ്ങൾ എന്താ എന്തിനും അവൾ തയ്യാറാകും കാരണം അവൾക്ക് ആ ഭർത്താവിനെ വേണം അവരുടെ ജീവിതം വലിയ സന്തോഷത്തിലാണെന്ന അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് മുന്നിൽ ചെറുപ്പകാരൻ പറയുന്ന തങ്ങള് Thank hey. മനസ്സിലെ ഏറ്റവും വലിയ എന്റെ മനസ്സിൽ ഇങ്ങനെ വേദന ഉണ്ടാക്കുന്ന കാര്യം എന്തെന്നറിയുമോ പണമില്ലാത്തതല്ല എനിക്ക് ആരോഗ്യമില്ലാത്തതല്ല പറയുകയാണ് ഞാൻ കറുത്തവനാണല്ലോ എനിക്ക് ഗ്ലാമർ ഇല്ലല്ലോ അതിന്റെ പേരിൽ എനിക്കൊരു ചെറിയ പ്രയാസമുണ്ടെന്ന് മഹാനായ സൈദ് ബുസൈബ് അതിയല്ലാഹു തോ അവിടെ മഹാൻ അവയുമ്പോ അവിടെ മറുപടി എന്തെന്നറിയുമോ അതാ റളിയല്ലാഹു ആ ചെറുപ്പക്കാരൻ മനസ്സിലേക്ക് പറഞ്ഞു കൊടുത്ത കാര്യം എന്തെന്നറിയുമോ ആ താലമിന്ന ഞാസ് സയ്യിദ് ഇബ്രാഹിം മസയ്യിബ് റളിയല്ലാഹു തആല അങ്ങ സൗന്ദര്യമെന്ന പറഞ്ഞ് ചെറുപ്പക്കാരനോട് അങ്ങ പറഞ്ഞു കൊടുത്തു മോനേ നീ ഭയപ്പെടണ്ട എന്തിനാടാ നീ വേദനിക്കുന്നു എന്തിനാ നീ പ്രയാസപ്പെടുന്നു നിരമില്ലാത്തതിന്റെ പേരിൽ കർത്ത നിരമായി പോയതിന്റെ പേരിൽ വേദനിക്കുന്ന എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട് എന്തിനാ പുന്നമോளே നീ ഭയപ്പെടുന്നു അല്ലാഹുവിൻ്റെ പ്രവാചകനെ പറഞ്ഞതൊന്നും അറിയുമോ അല്ലാന്റെ റസൂൽ പറഞ്ഞതൊന്നും അറിയുമോ മഹാനായ സയ്യിദ് എത്രയോ പേര് അള്ളാഹു ജനങ്ങളിൽ ഉയർത്തിയിട്ടുണ്ട് മഹാനായ റളിയല്ലാഹു തആല ചെറുപ്പക്കാരനോട് പറഞ്ഞു കൊടുത്ത മറുപടി എന്തെന്നറിയുമോ എന്ന് പറഞ്ഞു നീ പ്രയാസപ്പെടണ്ടെ പോലെ ഗ്ലാമർ ഇല്ലാതിരുന്ന എത്രയോ പേര് അല്ലാഹു ജനങ്ങളിൽ നിന്ന് ഉയർത്തി വലിയ സ്ഥാനം കൊടുത്തിട്ടുണ്ടായിരുന്നു മഹാനായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ പറഞ്ഞു കൊടുക്കുകയാണ് ഗ്ലാമറില്ലാത്ത മുടിയെല്ലാം ചുരുണ്ടുപോയ നാല് പേര് പ്രവാചകനുണ്ടല്ലോ അവരെ നോക്കിയിട്ടാണ് പറഞ്ഞത് സ്വയബാൽ അവരിൽ പറഞ്ഞത് അവകാശികളാ ഈ കറുത്തവരായ സൗന്ദര്യമില്ലാത്ത മുടിയെല്ലാം ചുരുണ്ടുപോയ പോലെ ഇരിക്കുന്ന കറുത്ത് കരിക്കട്ടയ പോലെ ഇരിക്കുന്ന ഇവരുണ്ടല്ലോ ഇവര് സ്വർഗത്തിന്റെ അവകാശിയാണ് സഹാബ പ്രവാചകൻ എവിടെ നിന്ന് പറഞ്ഞു കൊടുക്കുമ്പോ ആരാ ചെറുപ്പകാരാ സൗന്ദര്യമില്ലാത്ത ഈ കറുത്തവരായ സ്വർഗത്തിന്റെ അവകാശികളായ നാല് വിഭാഗമാരാ വിഭാഗമാരാജുവിൻ്റെ പ്രവാചകൻ അവിടെ നിന്ന് ഒന്നാമതായി പറന്നു കൊടുക്കുകയാണ് സ്വഹാബാ അതിലെ ഒന്നാമത്തെ മനുഷ്യനാരെന്നറിയുമോ മഹാനായ സയ്യിദുനാ പി ബിലാൽ റളിയല്ലാഹു തആല അൻഹു എന്ന പ്രിയപ്പെട്ടവരെ ബിലാൽ തങ്ങളുടെ ചരിത്രം വായിച്ചു നോക്കൂ ഗ്രാമർ ഇല്ലാത്ത സ്വഹാബിയല്ല കർത്തമനായ സ്വഹാബിയല്ല മുടിയ കഴുണ്ട് പോയ സ്വഹാബിയല്ല നീഗ്രോയെ പോലെ ഇരിക്കുന്ന സ്വഹാബിയല്ല അല്ലാഹുവിൻ്റെ പ്രവാചകൻ abandonment പറഞ്ഞു കൊടുത്തു നബി ബിലാലേ നീ സ്വർഗ്ഗത്തിലാണ് അല്ലാഹുവിൻ്റെ പ്രവാചകൻ abandonment ബിലാൽ തങ്ങളെക്കുറിച്ച് പറഞ്ഞു കൊടുത്തതങ്ങനെയാലോ അതുകൊണ്ട് ഗ്രാമർ ഇല്ലാത്തതിന്റെ പേരിൽ നീ ഭയപ്പെടണ്ട യത്തിന്റെ മുകളിൽ കേറി പാങ്ക് വിളിക്കുന്നതിന് വേണ്ടിയുള്ള അവസരം കിടന്ന് വന്നപ്പോ അബ്ബാകുന്റെ മുന്നിൽ നൂറുകണക്കിന് സ്വയാബികൾ നിൽക്കുന്നുണ്ട് മഹാനായ ഒരുപാട് സ്വാമികൾ എല്ലാവരും പ്രവാചകന്റെ ചുണ്ടിലേക്ക് നോക്കി നിൽക്കുകയാവാചകന്റെ ചുണ്ടിലേക്ക് ആരുടെ പേരാണ് പറയുന്നതെന്ന് കേൾക്ക എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ പരിശുദ്ധമായ മുകളിൽ ിൽ ആദ്യമായിട്ട് പാങ്കുവിളിക്കാറുള്ള അവസരം കൊടുത്തത് ഈ കറുത്തവനായ ഈ നൂരയായ ഈ മുടിയെല്ലാം ചുരുണ്ടുപോയ ഈ ബിലാലിനായിരുന്നു എന്ന് ചരിത്രം പറഞ്ഞു തരുമ്പോൾ എന്റെ പ്രിയമുള്ളവരെ ആ നാല് പേരിലും ആമത്തെ മനുഷ്യനാരാ മഹാനായ സയ്യിദുനാ ബില അനുഗ്രഹങ്ങൾ കണ്ടതിനെ കുറിച്ച് പ്രവാചകൻ തന്റെ അനുയായികളോട് തന്റെ മുന്നിലിരിക്കുന്ന നൂറുകണക്കിന് സ്വാപത്തിനോട് പ്രവാചകൻ അവിടെ കൊടുക്കുമ്പോ ബിലാലേ സ്വർഗത്തിൽ നിന്നെ കണ്ടുപിലാല് മുന്നിലൂടെ സ്വർഗത്തിലൂടെ നടന്നു പോകുന്നത് ഞാൻ കണ്ടുപിലാല് അല്ലാകും എന്റെ മലഖുകൾ പോലും അത് നിന്നോട് പറയുകയാ പ്രവാചകന് സ്വർഗത്തിൽ കണ്ടു എന്ന് പറഞ്ഞ ബിലാൽ റതിയല്ലാകു തന്നാമത്തെ പറഞ്ഞു കൊടുക്കുന്നത് രണ്ടാമത്തെ മനുഷ്യനാരം അഖിബേ സയ്യിദ് നമ്മന മുസയ്യബ് റളിയല്ലാഹു തആല ആർക്ക പറയുന്നുയാ മഹാനായ ലുക്മാൻുൽ ഹകീം ലുക്മാൻുൽ ഹകീം റളിയല്ലാഹു തആല അങ്ങേ പ്രിയപ്പെട്ടവരെ ആരാ ലുക്മാൻുൽ ഹകീം തങ്ങൾ ആരാ അഖിബേ പരിശുദ്ധമായ ഖുർആൻ എടുത്ത് നോക്കൂ അല്ലാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആനിലെ ഒരു അധ്യായത്തിൻ്റെ പേര് തന്നെ പരിശുദ്ധമായ ഖുർആാനില് നൂറ്റി പതിനാല് അധ്യായങ്ങളുണ്ട് ആ നൂറ്റി പതിനാല് അധ്യായത്തിലെ ഒരു അധ്യായത്തിന്റെ പേരെന്താ സൂറത്തുല്ലുകുമാ ാണ് ഉപദേശിക്കുന്നത് എന്റെ പ്രിയപ്പെടുന്ന രീതിയിലോടുത്തു നമുക്ക് പഠിപ്പിക്കുന്നുണ്ട് സയ്യിദ് റളിയല്ലാഹു ആ പേരിൽ ചെറുപ്പക്കാരനോട് പറഞ്ഞു മോനെ നാല് കറുത്ത ആൾക്കാരെയാണ് അല്ലാഹു ജനങ്ങളിൽ ഒരുപാട് ഉയർത്തിയത് സൗന്ദര്യമല്ല സൗന്ദര്യമില്ലാത്ത ഈ അല്ലാഹു വല്ലാതെ ഉയർത്തി അല്ലാഹു സ്വർഗ്ഗത്തിന്റെ അവകാശി എന്ന പ്രവാചകൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് അതിലെ ഒന്നാമത്തെ മനുഷ്യൻ മഹാനായ സയ്യിദുനാ ബിലാൽ റളിയല്ലാഹു അല്ലാഹു അവിടുത്തെ മഹത്വം കൊണ്ട് അല്ലാഹു നമുക്ക്